P S C ക്രൗണിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ വളരെ പ്രധാനപ്പെട്ട ഒരു അപ്ഡേറ്റ് നിങ്ങളിലേക്ക് എത്തിക്കാനായിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത് കേട്ടോ. വേറൊന്നല്ല, psc പരീക്ഷകളിൽ എഴുതാൻ പോകുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള രണ്ട് പ്രധാനപ്പെട്ട അപ്ഡേറ്റുകളെ കുറിച്ച് സംസാരിക്കാം. ഒന്ന് pscയുടെ അപേക്ഷ തിരുത്താം, അതുപോലെ തന്നെ പരീക്ഷ എഴുതിയില്ലെങ്കിൽ പ്രൊഫൈൽ ബ്ലോക്ക് ആക്കുമോ, ഈ തുടങ്ങിയ രണ്ട് കാര്യങ്ങളുടെ ഡൗട്ടാണ് നമ്മളിനി തിരുത്താൻ പോകുന്നത്. അപ്പോൾ ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Company board L G S, company board assistant, university assistant, Bevco L D, V F A, woman civil excise officer തുടങ്ങിയ പരീക്ഷകൾക്ക് നിങ്ങൾ തയ്യാറെടുക്കുന്നുണ്ടെങ്കിൽ കംപ്ലീറ്റ് സ്റ്റഡി മെറ്റീരിയൽസ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സ്ആപ്പ് മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. സ്റ്റഡി മെറ്റീരിയൽസ് എന്ന് പറഞ്ഞ് വാട്സ്ആപ്പ് മെസ്സേജ് അയക്കാം. അതുപോലെ ഈ പറയുന്ന പരീക്ഷകളുടെ എല്ലാം മോഡൽ എക്സാം നമ്മൾ കണ്ടക്ട് ചെയ്യുന്നുണ്ട്. മോഡൽ പരീക്ഷ തിരുത്തുന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആദ്യത്തെ അപ്ഡേറ്റ് എന്താണെന്ന് നമുക്ക് നോക്കാം. അപ്പൊ ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. psc അപ്ഡേറ്റുകൾ കൃത്യമായിട്ട് നമ്മൾ വീഡിയോസ് ആക്കി ചെയ്യാറുണ്ട്. അപ്പൊ കൃത്യമായിട്ട് അപ്ഡേറ്റുകൾ കിട്ടാനായിട്ട് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കാം. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ കേട്ടോ. ഈ pscയുടെ അപ്ഡേറ്റുകളിൽ വരുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് എഡിറ്റിംഗ് ഓപ്ഷൻ ഇനി ലഭ്യമാണെന്നുള്ളത്. എന്തൊക്കെ കാര്യങ്ങൾ തിരുത്താം, എന്തൊക്കെയാണ് ഇനി ശ്രദ്ധിക്കാനുള്ളത്. അതായത് നമ്മൾ എന്തെങ്കിലും വിവരങ്ങൾ നമ്മുടെ psc പ്രൊഫൈലിൽ തെറ്റായിട്ട് നൽകിയിട്ടുണ്ടെങ്കിൽ ആ വിവരങ്ങളെ തിരുത്തി കൊടുക്കാം. ഫോർ എക്സാമ്പിൾ, നമ്മളുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന എന്തെങ്കിലും കാര്യങ്ങൾ, ഇപ്പൊ സ്ഥലങ്ങളുടെ പേരുകൾ മാറിപ്പോവുക, അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങൾ നമ്മൾ പ്രൊഫൈലിൽ കൊടുത്തിരിക്കുന്നതിൽ എന്തെങ്കിലും തരത്തിലുള്ള തെറ്റുകൾ വന്നിട്ടുണ്ടെങ്കിൽ ആ തെറ്റ് ഇനി മുതൽ എഡിറ്റിംഗ് ഓപ്ഷൻ വഴി നിങ്ങൾക്ക് തിരുത്തി കൊടുക്കാൻ സാധിക്കും. അതുപോലെ രേഖപ്പെടുത്താൻ വിട്ടുപോയ കാര്യങ്ങൾ, നമുക്ക് അഡീഷണൽ ക്വാളിഫിക്കേഷൻ ഒക്കെ എന്തെങ്കിലും ഉണ്ടോ അതൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ എന്തെങ്കിലും നമ്മളെ കുറിച്ചുള്ള വിവരങ്ങൾ അത് രേഖപ്പെടുത്താൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ എഡിറ്റിംഗ് ഓപ്ഷൻ ഉപയോഗപ്പെടുത്തി നിങ്ങൾക്ക് ആ വിവരങ്ങൾ രേഖപ്പെടുത്തി കൊടുക്കാനായിട്ട് സാധിക്കും. അതുപോലെ വെയിറ്റേജ്, ഭിന്നശേഷി, വിമുക്ത ഭടന്മാർ, കായിക താരങ്ങൾ, എൻ സി സി തുടങ്ങിയ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇതിനകത്തേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി അഭിലാഷിന്റെ യോഗ്യത സംബന്ധിച്ച വിവരങ്ങൾ, യോഗ്യതകളിലും എന്തെങ്കിലും തരത്തിലുള്ള മാറ്റങ്ങൾ വരുത്തി കൊടുക്കണമെങ്കിൽ യോഗ്യതയിലും മാറ്റങ്ങൾ വരുത്തി കൊടുക്കാം. അതിനു വേണ്ടിയിട്ടുള്ള എഡിറ്റിംഗ് ഓപ്ഷൻ ഇനി മുതൽ ലഭ്യമായിരിക്കും. ആ എഡിറ്റിംഗ് ഓപ്ഷൻ ഉപയോഗിച്ച് നിങ്ങൾക്ക് ഈ പറയുന്ന കാര്യങ്ങളിൽ എന്ത് ചെയ്യാനായിട്ട് സാധിക്കും, തിരുത്താനായിട്ട് സാധിക്കും. അപ്പൊ ഇത് വലിയൊരു ആശ്വാസമാണ് psc ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം. കാരണം ഒരുപാട് ഉദ്യോഗാർത്ഥികൾ ആദ്യം വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്തപ്പോൾ ഒരുപാട് കാര്യങ്ങൾ തെറ്റൊക്കെ പറ്റിയിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഇനി ഈ ഒരു എഡിറ്റിംഗ് ഓപ്ഷൻ ഉപയോഗിച്ച് ഈ പറയുന്നത് എന്തെങ്കിലും തെറ്റുകൾ വന്നിട്ടുണ്ടെങ്കിൽ ആ തെറ്റുകളൊക്കെ തിരുത്തി കൊടുക്കാനുള്ള സുവർണ അവസരമാണിത്. അതുകൊണ്ട് നിങ്ങൾ എല്ലാവരും പ്രൊഫൈലിൽ നിങ്ങളുടെ ഈ ഒരു അവസരം മാക്സിമം ഉപയോഗ ഉപയോഗപ്പെടുത്തുക കേട്ടോ. ഇനി എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്? ഇനി അടുത്ത വിജ്ഞാപനം മുതലാണ് ഈ മാറ്റം പ്രാബല്യത്തിൽ വരിക. നിലവിലല്ല, അടുത്ത വിജ്ഞാപനം മുതലായിരിക്കും ഈ ഒരു മാറ്റം പ്രാബല്യത്തിൽ വരിക. അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതിക്ക് മുൻപ് പ്രൊഫൈലിൽ വരുത്തുന്ന എല്ലാ മാറ്റങ്ങളും അപേക്ഷയുടെ ഭാഗമാകും. അപ്പോൾ അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതിക്ക് മുൻപാണ് നിങ്ങൾ ഈ പറയുന്ന എഡിറ്റിംഗ് ഓപ്ഷൻ ഉപയോഗിച്ച് എന്തെങ്കിലും തരത്തിലുള്ള മാറ്റങ്ങൾ വരുത്തുന്നെങ്കിൽ പ്രൊഫൈലിൽ വരുന്ന എല്ലാ മാറ്റങ്ങളും ആ പറയുന്ന അപ്ലൈ ചെയ്യുന്ന ഓപ്ഷനിൽ അപ്ലൈ ചെയ്യുന്ന പോസ്റ്റിലേക്ക് ബാധകമായിട്ട് വരും എന്നുകൂടി ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോ എന്തെങ്കിലും വിവരങ്ങൾ നിങ്ങൾ തെറ്റായിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ, അത് തെറ്റിപ്പോയിട്ടുണ്ടെങ്കിൽ ആ വിവരങ്ങളൊക്കെ അടുത്ത വിജ്ഞാപനം മുതൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ സാധിക്കും, ഇനി ഓപ്ഷൻ ഉണ്ടാകും. ആ ഓപ്ഷൻ ഉപയോഗിച്ച് തിരുത്തി കൊടുക്കാനായിട്ട് സാധിക്കുന്നതായിരിക്കും. അപ്പൊ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് കൂടി വീഡിയോ ഷെയർ ചെയ്യുക. Company board L G S, company board assistant, university assistant, Bevco L D, V F യുടെ ഒക്കെ സ്റ്റഡി മെറ്റീരിയൽസും അതുപോലെ മോഡൽ എക്സാം സെക്ഷൻ പ്രാക്ടീസും അവൈലബിൾ ആണ്. എസ് സി ആർ ടിയുടെ ഒക്കെ കംപ്ലീറ്റ് സ്റ്റഡി മെറ്റീരിയൽസ് ഉണ്ട് കേട്ടോ. ഏറ്റവും ലേറ്റസ്റ്റ് മാർക്ക് ടെക്സ്റ്റ് ബുക്കിന്റെ ഒക്കെ സ്റ്റഡി മെറ്റീരിയൽസ് ലഭ്യമാണ്. വേണ്ടവരുണ്ടെങ്കിൽ വാട്സ്ആപ്പ് മെസ്സേജ് അയക്കാം. ഡൗട്ട് എല്ലാവരും ചോദിക്കുന്നതാണ്, pscയുടെ പരീക്ഷയ്ക്ക് കൺഫർമേഷൻ നൽകിയിട്ട് പരീക്ഷ എഴുതിയില്ലെങ്കിൽ പ്രൊഫൈൽ ബ്ലോക്ക് ആക്കുമോ എന്ന്. എന്താണ് ഇതിന്റെ സത്യാവസ്ഥ? നിലവിൽ psc ആരുടെയും പ്രൊഫൈല് ബ്ലോക്ക് ആക്കിയിട്ടില്ല. പരീക്ഷ എഴുതിയിട്ട് കൺഫർമേഷൻ നൽകിയിട്ടും പരീ എന്താണ് പരീക്ഷ എഴുതിയില്ലെങ്കിൽ ആരുടെയും പ്രൊഫൈൽ ഇതുവരെയും psc block ആക്കിയിട്ടില്ല. പക്ഷേ അങ്ങനെ ഒരു നിയമം pscക്ക് ഉണ്ട്. അത് എപ്പോ വേണമെങ്കിലും pscക്ക് ഇംപ്ലിമെന്റ് ചെയ്യാനുള്ള അധികാരവും ഉള്ളത് കൊണ്ട് എന്ത് ചെയ്യുക, നിങ്ങൾ കൺഫർമേഷൻ നൽകുമെങ്കിൽ നൽകിയിട്ടുണ്ടെങ്കിൽ മാക്സിമം പരീക്ഷ എഴുതാനായിട്ട് ശ്രമിക്കുക കേട്ടോ. കാരണം ഒരു psc പരീക്ഷ നടത്തുമ്പോൾ നമുക്ക് വേറെ കോസ്റ്റും കാര്യങ്ങളും ഒന്നും ഇല്ലെങ്കിൽ പോലും pscക്ക് നല്ല ചെലവുണ്ട്. ഈ ഒരു പരീക്ഷ നടത്തുന്നതിന് ഓരോ വ്യക്തിക്ക് ഇത്ര രൂപ വെച്ച് ചെലവാകുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് ഒരുപാട് പേര് പരീക്ഷ എഴുതാതെ പോകുമ്പോൾ നല്ലൊരു നഷ്ടവും സംഭവിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു നിയമം psc കൊണ്ടുവരാനായിട്ട് ശ്രമിച്ചിട്ടുള്ളതും ഇങ്ങനെ ഒരു നിയമം ഉള്ളതും. പക്ഷെ ആ പ്രൊഫൈല് പരീക്ഷ എഴുതാത്തവരുടെ ആരുടെയും പ്രൊഫൈല് നിലവിൽ ഇതുവരെ ബ്ലോക്കായി തുടങ്ങിയിട്ടില്ല കേട്ടോ. ഇത്ര പരീക്ഷ കൺഫർമേഷൻ, ഇത്ര പരീക്ഷയ്ക്ക് നമ്മൾ കൺഫർമേഷൻ നൽകിയിട്ട് അടുപ്പിച്ച് ഇത്ര പരീക്ഷ എഴുതിയില്ലെങ്കിലാണ് പ്രൊഫൈൽ ബ്ലോക്ക് ആക്കുന്നതാണ് പറയുന്നത്. പക്ഷെ ഇതുവരെയും ആരുടെയും പ്രൊഫൈൽ ബ്ലോക്ക് ആക്കിയിട്ടില്ല. അപ്പൊ കൺഫർമേഷൻ നൽകുന്നതിന് മുമ്പ് നമ്മൾ ചിന്തിക്കുക, നമ്മൾ ആ പരീക്ഷ എഴുതുന്നില്ലെങ്കിൽ കൺഫർമേഷൻ നൽകാതിരിക്കുക. അഥവാ കൺഫർമേഷൻ നൽകിയിട്ടുണ്ടെങ്കിൽ മാക്സിമം പരീക്ഷ അറ്റൻഡ് ചെയ്യാനായിട്ട് എല്ലാവരും ശ്രമിക്കുക കേട്ടോ. അപ്പൊ pscയുടെ അപ്ഡേറ്റുകൾ അറിയാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ആർക്കെങ്കിലും സ്റ്റഡി മെറ്റീരിയൽസ് വേണമെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സ്ആപ്പ് മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. Thank.